നടൻ rAVEENDRAN എഴുതിയ Artificial Intelligence and Future of Cinema എന്ന പുസ്തകം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. AI cinema രംഗത്ത് തൊഴിൽ നഷ്ടമുണ്ടാക്കും എന്ന ആശങ്കകൾ അസ്ഥാനത്താണെന്ന് പറയുകയാണ് ഈ പുസ്തകം.
സിനിമാ രംഗത്ത് നമുക്ക് പ്രിയങ്കരനായ നടൻ രവീന്ദ്രനാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. അദ്ദേഹം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ സിനിമയുടെ ഭാവി പറയുന്ന ഒരു പുസ്തകമായിട്ടാണ് എത്തിയിട്ടുള്ളത്.
Artificial Intelligence and the Future of Cinema. ഞാൻ എൻ്റെ UAE-യിലേക്ക് വിഷ്വൽ ലിറ്ററസി ലോഞ്ച് ചെയ്തതും ഈ ഷാർജ ഇൻ്റർനാഷണൽ Book ഫെയറിലായിരുന്നു, almost 6 years back. So I thought, like, this a new subject. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചിട്ടുള്ള അതിനെക്കുറിച്ചിട്ടുള്ളൊരു ബുക്കായതുകൊണ്ട് അത് ഞാൻ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്താണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നതിനെക്കുറിച്ച് ഒരുപാട് മിസ്കൺസെപ്റ്റ് ഉണ്ട്. ലൈക്ക് ഒരുപാട് പേരെ ജോലി പോകുമോ, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഒരു കാര്യം പറഞ്ഞാൽ ഒരു കഥ ഉണ്ടാക്കി തരുമോ? അപ്പോൾ അതെന്താണെന്നുള്ളത് അതിൻ്റെ ബേസിക് എത്തിക്സ് തൊട്ട് മൂന്നടി ബുക്കിനെ ഭാഗിച്ച് 11 ചാപ്റ്റേഴ്സാണുള്ളത്. അപ്പോൾ സിനിമ ബേസിക് എത്തിക്സ് തൊട്ട് ഇതിൻ്റെ പോസിബിലിറ്റീസ് എന്തൊക്കെ ഇവിടെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, like all the elements of cinema, like script, story, mise-en-scene, cinematography, editing, sound, visual effects, ഈ മേഖലകളിൽ എങ്ങനെയെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുണ്ട്, AI ഉപയോഗിച്ചിട്ടുണ്ടോ, അതേപോലെ തന്നെ ഇനി എന്തെല്ലാം ഇതിൻ്റെ basically in the future actually എന്തെല്ലാം സാധ്യതകൾ ഇതിന് ഉണ്ട് എന്നുള്ളത് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ബുക്കാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. സോ വളരെ സിമ്പിൾ ലാംഗ്വേജിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മളിതിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ബെറ്റർ വേയിൽ നമുക്ക് ബെറ്റർ ക്വാളിറ്റി സിനിമകൾ എടുക്കാനായിട്ട് ചെയ്യാൻ പറ്റും. ഈവൻ മോഹൻ്റെ ഒക്കെ ലൈക്ക് ട്രെയിലർ ഉണ്ടാക്കാൻ അപ്പോൾ എന്തെല്ലാം ടൈപ്പ് ഷോട്ട്സുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതിനത് മെഷീൻ ലേണിങ്ങിലൂടെ അത് മനസ്സിലാക്കി അത് നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി തരും. സോ നമ്മളാണ് എന്ത് ടൈപ്പ് വേണമെന്ന് നമ്മൾ അതിനെ പ്രോംപ്റ്റിലൂടെ അതിനെ നമ്മൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ will give you the right information.
AI സിനിമയ്ക്ക് ആശങ്കയല്ല, സാധ്യതയാണ് എന്നാണ് ഈ പുസ്തകം പറഞ്ഞു വെക്കുന്നത്. യാസർ അറഫാത്തിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, മീഡിയ വൺ.